Welcome back new ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങളെക്കുറിച്ചുള്ള വീഡിയോസാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾ റിസൾട്ടുകളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ ലൈവ് ചെയ്തിരുന്നത് വേങ്ങര സഭാ സ്ക്വയറിലുള്ള ഉദ്ഘാടന മത്സരമായിരുന്നു. അൽമദീന ചെർപ്പളശ്ശേരിയും ഉഷ എഫ് സി തൃശ്ശൂരും തമ്മിലുള്ള കളി ഏകപക്ഷീയമായ ഒരു ഗോളിന് ഉഷ എഫ് സി തൃശ്ശൂർ ഇന്നലെ അവിടെ വിജയിച്ചു. ഇന്നലത്തെ കളീൻ്റെ ഒരു റിവ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കുഴപ്പമില്ലാത്തൊരു കളിയെന്ന് നമുക്ക് പറയാം. അൽമദീന ചെർപ്പളശ്ശേരിയുടെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ ഉഷ എഫ് സി തൃശ്ശൂരിൻ്റെ ഭാഗത്തുനിന്നും നല്ല മുന്നേറ്റങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ഗോളാവസരങ്ങൾ രണ്ട് ടീമിനും കിട്ടി. പക്ഷെ അത് മുതലാക്കാൻ ഒരു ടീമിനെ കഴിഞ്ഞിട്ടുള്ളൂ. അത് അവസാനത്തെ മിനിറ്റിൽ, അതായത് ഏകദേശം ഒരു അൻപത്തേഴ് മിനിറ്റ് വരെ നമ്മൾ കാത്തു നിൽക്കേണ്ടി വന്ന ആ ഒരു ഗോളിന്. എന്നിരുന്നാലും കുഴപ്പമില്ലാത്തൊരു ഉദ്ഘാടന മത്സരം തന്നെ നമുക്ക് കാണാൻ പറ്റി. നമ്മൾ ലൈവും കുഴപ്പമില്ലാതെ നമുക്ക് ചെയ്യാനൊക്കെ പറ്റി. എന്താ പറയുക, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. വീണ്ടും നല്ലൊരു ലൈവുമായിട്ട് ഇന്ന് നമ്മൾ വരും ഇൻഷാല്ല. പിന്നെ നടന്നിട്ടുള്ളത് വാണിയമ്പലത്താണ് ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരം. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തമ്മിലുള്ള കളി ഒരു ഒന്നൊന്നര പോരാട്ടം തന്നെയായിരുന്നു അവിടെയും നടന്നത്. ഏകപക്ഷീയമായ ഒരു ഗോളിന് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിനെ ആദ്യ ലെഗിൽ അവർ പരാജയപ്പെടുത്തി. പിന്നെ നടന്നിട്ടുള്ള കളിയായിരുന്നു ഇന്നലത്തെ മെയിൻ കളി. സത്യം പറഞ്ഞാൽ ആ കളി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. തിരൂർ ആലത്തിയൂരിലുള്ള സെക്കൻഡ് ലെഗ് സെമി ഫൈനൽ മത്സരം റിയൽ എഫ് സി തന്നിലെയും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള സെക്കൻഡ് ലെഗ് മത്സരമായിരുന്നു. ആദ്യ പാദത്തിൽ ഒന്നേ ഒന്ന് സമനിലയിൽ പിരിഞ്ഞതിൽ രണ്ടാം പാദത്തിൽ ഏതെങ്കിലും ഒരു ടീമിന് വിജയിച്ചേ പറ്റൂ. ആ വിജയിക്കുന്ന ടീം നേരിട്ട് ഫൈനലിലേക്ക് പ്രവേശിക്കും. പിന്നെ യാതൊരു കോംപ്രമൈസും ഇല്ല അവിടെ. അവ അതുകൊണ്ട് തന്നെ നല്ല നല്ല പൊരിഞ്ഞ പോരാട്ടം തന്നെ അവിടെ കാഴ്ചവെച്ചു. രണ്ട് ഒന്നിന് ഫിഫ മഞ്ചേരി സീസണിലെ ആദ്യ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതൊരു നല്ലൊരു കളി തന്നെ ആയിരുന്നു. പക്ഷേ നമുക്ക് എന്താ പറയുക, അവിടെ ലൈവ് ചെയ്യാനുള്ള സൗകര്യം സൗകര്യം എന്ന് പറഞ്ഞാൽ റേഞ്ചില്ല, അതാണ് മെയിൻ. അപ്പോൾ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഒരു നിലക്കും നമുക്ക് അവിടെ പിടിച്ചിരിക്കാൻ കഴിയണില്ല. പക്ഷേ നമ്മളിതിൻ്റെ മുന്നേ ഒരു ലൈവ് അവിടെ ഇട്ടിരുന്ന് അതെങ്ങനെ നമുക്ക് കിട്ടിപ്പോയി. പിന്നത്തെ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം അതുപോലെ തന്നെ കാളിക്കാവും തമ്മിലുള്ള കളിയിൽ നമ്മൾ ലൈവ് ചെയ്തു. ആ ഇരുപത്തിനാല് മിനിറ്റ് നമ്മൾ ലൈവ് ഇട്ടത് വളരെ പരിതാപകരമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുത്തെ ഇന്നലത്തെ കളി നമ്മൾ അവിടുത്തെ മാറ്റി വെച്ച്. പിന്നെ നടന്നിട്ടുള്ളത് അരീക്കോട് തെരട്ടമ്മലാണ്. പ്രീ ക്വാർട്ടർ മത്സരമായിരുന്നു. മെഡിഗാഡ് അരീക്കോടും ജവഹർമാരും തമ്മിലുള്ള കളി ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് മെഡിഗാഡ് അരീക്കോട് സ്വന്തം കാണികളുടെ മുന്നിൽ വിജയിച്ച് കയറിയിരിക്കുകയാണ്. പിന്നെ നടന്നിട്ടുള്ളത് വളപട്ടണത്താണ്. കെ എഫ് സി കാളിക്കാവും സോക്കർ സ്പോർട്ടിംഗ് ഷെറൂനും തമ്മിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് കെ എഫ് സി കാളിക്കാവ് അവിടെ വിജയിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നടന്നിട്ടുള്ളത് പൂക്കാട്ടിരി, വളാഞ്ചേരിയിലെ പൂക്കാട്ടിരിയിലാണ് നടന്നിട്ടുള്ളത്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും യൂറോ സ്പോർട്സ് പഠനം തമ്മിലുള്ള കളിയായിരുന്നു. പെനാൾട്ടി ഷൂട്ടൗട്ടിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയിച്ചു. പിന്നെ നടന്നിട്ടുള്ള കളി തൃക്കരിപ്പൂരിലാണ്. പ്രീ ക്വാർട്ടർ മത്സരമായിരുന്നു. അഭിലാഷ് എഫ് സി കുബൂത്തും എഫ് സി കൊണ്ടോട്ടിയും തമ്മിലുള്ള കളി സമനിലയിൽ പിരിഞ്ഞ് ഒന്നേ ഒന്ന് ഗോൾ സ്കോറായിരുന്നു. പെനാൾട്ടി ഷൂട്ടൗട്ടിൽ കുബൂത്ത് വിജയിക്കുകയാണ് ചെയ്തത്. പിന്നെ നടന്നിട്ടുള്ള കളി ബേക്കലിലാണ്. പ്രീ ക്വാർട്ടർ മത്സരമായിരുന്നു. ഹണ്ടേഴ്സ് കൂത്തുപറമ്പും റോയൽ ട്രാവൽസ് കോഴിക്കോടും തമ്മിൽ അവിടെ നല്ലൊരു കളി നടന്നിട്ടുണ്ട് കേട്ടോ. രണ്ടേ മൂന്ന് ഗോൾ സ്കോറിന് ഹണ്ടേഴ്സ് കൂത്തുപറമ്പ് അവിടെ വിജയിച്ചു.
പിന്നെ നടന്നിട്ടുള്ളത് ചങ്ങനാശ്ശേരിയിലാണ്, കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ് കളി നടക്കുന്നത്. റോയൽ ട്രാവൽസ് സി കോഴിക്കോടും ലക്കി സോക്കർ കൊട്ടപ്പുറം തമ്മിലുള്ള കളി. അവിടെയും പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. മൂന്നേ മൂന്ന് ഗോൾ സ്കോറാണ് അവിടെ ചെയ്തിട്ടുള്ളത്. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ കൊട്ടപ്പുറം വിജയിക്കുക ചെയ്തിട്ടുള്ളത്. റോയൽ ട്രാവൽസിൻ്റെ രണ്ട് കളിയും കുഴപ്പമില്ലാത്ത കളിയാണ് നല്ല നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നലത്തെ ഗോൾ സ്കോർ. ഇനി നമുക്ക് ഇന്നത്തെ കളി ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. ഇന്ന് വേങ്ങരയിൽ ആദ്യ കളി വേങ്ങരയിലാണ്. റിയൽ എഫ് സി തെന്നലയും ലക്കി സോക്കർ കൊട്ടപ്പുറം തമ്മിലുള്ള കളിയാണ് വേങ്ങരയിൽ. പിന്നെ ഇന്നത്തെ മെയിൻ കളി നടക്കുന്നത് ഫറൂഖ് നെല്ലൂരങ്ങാടിയിലാണ്. ഇൻഷാല്ല ഇന്നത്തെ ലൈവും നമ്മൾ അവിടെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. അതൊരു ഒന്നൊന്നര കളിയായിരിക്കും ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ ലൈവ് ആരും മിസ് ചെയ്യരുത്. ഇന്ന് തീർച്ചയായിട്ടും നമ്മളെ കളി അവിടുത്തെ ലൈവായിരിക്കും. വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ ലൈവ് എന്തായാലും ഉണ്ടാവും. പിന്നുള്ളത് പോക്കുപടിയിലാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റിലാട്ടോ. സ്കൈ ബ്ലൂ എടപ്പാളും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുന്നും തമ്മിലുള്ള കളിയാണ് പോക്കുപടിയിൽ. പിന്നുള്ളത് ചങ്ങനാശ്ശേരി കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ശാസ്താ മെഡിക്കൽസ് തൃശ്ശൂരും അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള കളിയാണ് ചങ്ങനാശ്ശേരിയിൽ നടക്കുന്നത്. പിന്നുള്ളത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ തൃക്കരിപ്പൂരിലാണ്. ഹണ്ടേഴ്സ് കൂത്തുപറമ്പും എഫ് സി പെരിന്തൽമണ്ണയും തമ്മിലുള്ള കളിയാണ്. പിന്നെയുള്ളത് അരീക്കോട് തെരട്ടമ്പലാണ്. കെ എം ജി മാവൂരും റോയൽ ട്രാവൽസ് കോഴിക്കോടും തമ്മിലുള്ള കളിയാണ്. പിന്നെയുള്ളത് വളപട്ടണം കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ കെ എഫ് സി കാളിക്കാവും ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലുള്ള കളിയാണ് വളപട്ടണം നടക്കുന്നത്. പിന്നെയുള്ളത് ബേക്കലിലാണ്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ് ബേക്കലിൽ നടക്കുന്നത്. പിന്നെ പൂക്കാട്ടിരി, വളാഞ്ചേരിയിലുള്ള പൂക്കാട്ടിരി എന്ന സ്ഥലത്ത് സബാൻ കോട്ടക്കലും എഫ് സി തൃക്കരിപ്പൂരും തമ്മിലുള്ള കളിയാണ്. അപ്പോൾ ഇന്ന് ഏകദേശം ഇത്രത്തോളം കളികൾ, ഒരുപാട് നല്ല കളികൾ ഇന്ന് നടക്കുന്നുണ്ട്. എന്തായാലും നല്ലൊന്നിലൊന്നും മെച്ചമുള്ള കളികൾ തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്. പക്ഷേ മെയിൻ നമ്മളായിട്ട് ഫോക്കസ് ചെയ്യുന്ന കളി ഫറൂഖ് നെല്ലൂരങ്ങാടിയിലുള്ള കളിയാണ്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള കളി. എന്തായിരിക്കും ഇന്നത്തെ കളി എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ഇന്ന് കളിയില്ലാത്ത സ്ഥലങ്ങൾ തിരൂർ ആലത്തിയൂരും വാണിയമ്പലത്തും കളിയില്ല. വാണിയമ്പലത്ത് ഇനി നടക്കാനുള്ളത് ഒരു സെമി ഫൈനലും പിന്നെ ഒരു ഫൈനലുമാണ്. രണ്ട് മത്സരമാണ് ഇനി നടക്കാനുള്ളത്. തിരൂര് ഒരു തിരൂരും അതേപോലെ തന്നെ രണ്ട് മത്സരം ഇനി നടക്കാറുണ്ട്. സൂപ്പർ സ്റ്റുഡിയോൻ്റെ ഒരു സെക്കൻഡ് ലെഗ് മത്സരവും ഒരു ഫൈനലും ബാക്കിയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.